ഇതാണ് നമ്മുടെ താരം ഇന്നത്തെ.
മോള് തരേ.
മുളക് വറുത്ത നമ്മുടെ പുളിശ്ശേരി ഇങ്ങനെ.
അച്ഛ കത്തിയാലുണ്ടിനച്ചാ.
ഞാൻ കണ്ടിട്ടില്ല, നീ എവിടെയൊക്കെ വെച്ചിട്ടുണ്ടാവും.
നിങ്ങക്ക് കണ്ണാണെന്നുണ്ട പറക്കാൻ?
ആ വറക്കാൻ കാണുന്നുണ്ട് കുറേശ്ശെ. എന്നാ മോളെ കറിയാക്കുന്നേ?
അച്ഛ തൈര് കറി ആക്കാ. പിന്നെ ഇന്നലെ കൊണ്ടുവന്ന ചോന്ന മീനുണ്ട് രണ്ടു മൂന്നെണ്ണം എടുത്ത് വെച്ചു. എന്നെ കൊണ്ടൊന്നും കാക്കാം. അച്ഛ കത്തിയാള് കിട്ടിയച്ചാ.
ആ ഈ പച്ച കുത്തനുണ്ട് മോളെ.
ഓ അത് അന്നേ കൊണ്ടുവച്ചേന്ന് വെച്ചാ അതിനെ ഞാൻ നോക്കിയിട്ടുമില്ല. ഇത് അത്രയും നായോക്കിയ കുഞ്ഞി നായോക്കറാ. അച്ഛ വെള്ളം വേണാ?
എനക്ക് വേണ്ട മോളെ.
ഞാൻ കുടിക്കല്ലേ. നല്ല മറിയുന്നു.
പച്ച പറഞ്ഞ അതൊന്നും കിട്ടില്ല.
അച്ഛ അത് വെയിലിന് വെക്കച്ച.
ആ പിന്നെ ആ കുത്തം പോവും.
ഇത് ഇവിടെ വെക്കാം.
ആ പൊട്ടത്ത ഇതാണ്.
മഴ പറയുന്ന എന്നിട്ട് അടുത്ത് വെച്ച്.
ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാല് എന്താണ് കറി വെക്കുന്നത്?
മുളക് വറുത്ത പുളിശ്ശേരി.
മുളക് വറുത്ത പുളിശ്ശേരി.
മുളക് വറുത്തിട്ട പുളിശ്ശേരി.
ആ അപ്പോ ഇത് പറഞ്ഞാൽ അധികം നമ്പൂതിരി ഇല്ലങ്ങളിലെല്ലാം വെക്കുന്ന കറിയാണ്. അപ്പോ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, അവരെ കറി നല്ല ടേസ്റ്റാണ്.
അവരുടെ കറി നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നല്ലേ.
അപ്പോൾ ഞാൻ കൈതപ്രം ഇല്ലങ്ങളിലെല്ലാം ഒരുപാട് പിന്നെ കൂന്താലി പണിക്ക് പോയിട്ടുണ്ട്, കളക്കാലം പോയിട്ടുണ്ട്. അപ്പോൾ അന്നേരം അവിടെ നിന്നെല്ലാം നമുക്ക് ഇങ്ങനത്തെ കറി തരല്ലോ കേട്ടാ. ഓ എന്താ നല്ല ടേസ്റ്റാണ് സംഭവം.
ഇപ്പൊ ഉണ്ടല്ലേ നാവില്
ആ ആ നാവില് രുചി ഇപ്പൊ ഉണ്ട്, കൂട്ടിയാൽ മതിയാവൂല. അപ്പോൾ അതാണ് ഇന്ന് നമ്മ ഉണ്ടാക്കാൻ പോന്നേ.
വിള വിളക്കാനും.
അവരെ പോലെ വെക്കാനാവൂലെങ്കിലും നോക്കട്ടെ എങ്ങനെയുണ്ട് ഒക്കെ വെച്ച് നോക്കട്ടെ. എന്നാ പിന്നെ പെട്ടെന്ന് പരിപാടി നോക്കാം. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഒരു രണ്ട് പച്ചമുളക് ചട്ടിയിലേക്ക് മുറിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളെ നല്ല മാങ്ങ, നല്ല പുളിയിലെ മാങ്ങ, ഒരു മാങ്ങ ഇടുന്നുണ്ട്.
മൺചട്ടിയിൽ ഞാൻ ഇന്ന് കറിയാക്കുന്നത്. കുക്കറിലും മണം ആക്കാം അല്ലേ?
എല്ലാരും വേഗം
ഉം കുക്കറിലാകുമ്പോൾ പെട്ടെന്നാവും, പക്ഷെ മൺചട്ടിയിലാക്കുന്നതിൻ്റെ രുചി വേറെ തന്നെയായിരിക്കും. അപ്പം മാങ്ങയിലൊന്ന് മുറിച്ചിടട്ടെ. മാങ്ങ കാണുമ്പോൾ ഒരു ചെറിയ ചെറിയ കഷ്ണം തൊട്ട്.
എടുക്കല്ലേ.
അപ്പം നമ്മുടെ പച്ചമുളകും മാങ്ങയും മുറിച്ചിട്ടായിട്ടുണ്ട്. ഇനി നമ്മുടെ വെല്ലം, ഒരാണി വെല്ലം ഒന്ന് ചിരണ്ടി ഇടുന്നുണ്ടേ.
ഒരാണി വെള്ളം.
അപ്പോൾ നമ്മുടെ വെല്ലം ആയിട്ടുണ്ട്. ഇനി എന്നാണ് മഞ്ഞൾപ്പൊടി
മഞ്ഞപ്പൊടി വേണം. മഞ്ഞൾപ്പൊടി
ഇതെയാ,
മതി.
കുറച്ച് വെള്ളം ഇതെയാ,
മതി. കുറച്ച്
ഉപ്പിടുന്നുണ്ടേ പാകത്തിന് ഉപ്പ് എത്തിയില്ലേ? ഒന്ന് തീ പിടിപ്പിക്കട്ടെ. ഏട്ടൻ മാച്ചിപ്പട്ടിയും വലിച്ചിട്ട് പോകുന്നുണ്ട് അല്ലേ?
കത്തി അതിന് അത് ഓലക്കൊടിയായിട്ട് കത്തിക്കലും ചെയ്യാം. അതിന് പകരം തീപ്പെട്ടിക്ക അങ്ങനെ വൃത്തിയിൽ ഞാൻ കത്തിക്കല്ലേ.
ഏട്ടി കത്തിക്കണ്ട അങ്ങനെ ഇതെയാ
ഓലയൊന്നും നമുക്ക് അങ്ങനെ ഉണ്ടാവില്ല. അന്നേരം നമ്മ അത് വെച്ചിട്ട് തീപ്പെട്ട നല്ലതാണ്.
മാച്ചിപ്പട്ടല്ലേ?
മാച്ചിപ്പട്ടേനെ കൊണ്ടെന്താ നല്ല മാച്ചി
വെച്ച് കൊടുക്കാം. ഇത് വേവട്ടെ. പാളി കത്തുന്നുണ്ടല്ലേ?
ഓല ഓലയാണ് വിറകിന് ശരിക്കും പറ്റട്ടെ.
കൊത്തി കൊത്തി
എന്താ കൊത്താ.
പാള് കൈ കൊള്ളും. നമ്മുടെ അടുത്ത പരിപാടി നമുക്ക് അരപ്പ് തയ്യാറാക്കണം. അത് നമ്മുടെ പൂളിയിട്ട തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് ഒരു അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്, ചെറിയ മുളകാണ്. അപ്പോൾ ഒരാളെ എരിവിനനുസരിച്ച് ഇടാം, ഇട്ട് കൊടുക്കാം.
ഞാനൊന്ന് അരച്ചിട്ടാക്കി വെള്ളമൊന്നും കൂട്ടാണ്ട് അരച്ചു
ഇതൊന്ന് അരക്കട്ടെ, വെള്ളം കൂട്ടാണ്ടൊന്ന് അരക്കാം.
ചതച്ചെടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇതിലേക്ക് നമ്മുടെ ഒരു ഗ്ലാസ് തൈരും കൂടെ ഒഴിച്ച് കൊടുക്കണ്ടേ,
ഒരു ഗ്ലാസ് തൈര്,
ഒന്നും കൂടെ അരക്കാം. ജീരകമൊന്നും ചേർക്കുന്നില്ല അല്ലേ?
ജീരകം ചേർക്കണ്ട.
അപ്പോൾ ഇതെന്തായി നോക്കട്ടെ.
ആഹാ, നല്ല നമ്മുടെ മാങ്ങയിൽ നല്ല വൃത്തി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇളക്കി എല്ലും മാങ്ങയും പച്ചമുളകും നല്ല ഇതിന് നല്ല ടേസ്റ്റാണ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും.
നല്ല നല്ല മണമുണ്ട് അല്ലേ? ലേശം
കോരിക്കൂട്ടാൻ തോന്നുന്നു.
കൊള്ളുവേ.
കൊള്ളാം.
ഉം
നല്ല ഉണ്ടല്ലേ?
നമ്മളെ ഇതില്ലേ, നമ്മളെ ഈ മാങ്ങ മാങ്ങ ഇതാക്കില്ലേ, ഇളമാങ്ങയെല്ലാം ഇങ്ങനെ പുഴുങ്ങില്ലേ ഇളമാങ്ങയെല്ലാം, അതിന്റെ ടേസ്റ്റ്.
ആ,
ഇളമാങ്ങ പുഴുങ്ങില്ലേ അതിന്റെ ടേസ്റ്റ് അല്ലേ? പുഴുങ്ങിയിട്ട് തിന്നല്ലേ. അപ്പൊ നമ്മുടെ അരപ്പും കൂടെ ഇതിലേക്ക് ചേർക്കേ.
ഇത് എടുത്തോക്കട്ടെ.
വേണ്ടപ്പാ, ഇത് ഇത് മാത്രം ഉണ്ടായാലും നമുക്ക് ചോറ് കഴിക്കാം. അപ്പൊ നമ്മുടെ അരപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇളക്ക് എല്ലാം തുടച്ചിട്ടെ. ഇത് വേറെ വെള്ളമൊന്നും ചേർക്കുന്നില്ല.
തൈര്.
തൈരും തേങ്ങ, അതെ വറ്റൽമുളകും. ഇത് അധികം തിളക്കണ്ട കേട്ടോ, ചെറിയ തീയിലൊന്ന് റെഡിയായാൽ മതി. അപ്പോൾ ചെറുങ്ങനെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി എടുത്തു നോക്കേ, അധികം തിള വരണ്ട, എടുക്ക്. അപ്പോൾ ഇനി ഒരു വറവും കൂടി ഇടണം അല്ലേ? കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ചട്ടി ചൂടായിട്ടുണ്ടേ, എണ്ണ ചൂടായിട്ടുണ്ടേ. ഉലുവ കേട്ടോ,
കുറച്ച് മുളകും.
കുറച്ച് വറ്റൽമുളക്. അങ്ങനെ നമ്മുടെ മുളക് വറുത്ത പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇത് അടച്ചു വെക്കാം. അപ്പോൾ ഇനി ഇന്നത്തെ ഉച്ചയൂണ് കഴിക്കേ. അപ്പോൾ അച്ഛൻ നേരെ തറവാട്ടിൽ പോയിനി, അമ്മ ആടെയുണ്ട്, അച്ഛൻ അവിടുന്ന് കഴിക്കല്. അപ്പോൾ കറി അടുത്തേക്ക് കൊണ്ട് കൊടുത്തിനെ. അപ്പോൾ ഏതായാലും നമുക്കിനി കഴിക്കാം. ഉം. ആദ്യം നമ്മുടെ മുളക് വറുത്ത നമ്മുടെ പുളിശ്ശേരിയെ. ഇതാണ് നമ്മുടെ താര ഇന്നത്തെ
ഇല്ല.
കട്ടിപ്പുളിശ്ശേരി. നച്ചു കൊണ്ടുപോയിക്കോട്ടെ. ആയിക്കോ ആയിട്ട് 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 ആ നല്ല ഇതിന് കണക്കെല്ലാം ഉണ്ട്. ആ കുറച്ചും കൂടി ആക്കി.
മോള് തരേ.
നമ്മുടെ ചോന്ന മീൻ പൊരിയേ.
ഇത് ഇന്നലെ വാങ്ങിക്കൊണ്ടുവന്നതാണ്, ഫ്രിഡ്ജിലെടുത്ത് വെച്ചിനി. ഇനി അടുത്ത നമ്മുടെ കോയക്ക വറവ്. കോയക്കാരാന്ന് ആ പൂർണ്ണിമ തന്നതാണ്.
നാളെ പൂർണിമ തന്നതാണ്. നല്ല നാടൻ കോയ.
നാടൻ കോയക്കാന്ന് ആടെ ഉണ്ട് അല്ലേ?
ഇവിടെ കൊറേ ഉണ്ടെന്ന് തോന്നുന്നു.
കാണിച്ചു തരുവാ.
ഉം അപ്പൊ ഇനി ചോറ് കഴിക്കാം.
കുഞ്ഞിക്ക് തരാം.
നമ്മളെ എന്തുണ്ട് കറി? നമ്മളെ കഴിച്ചു തുടങ്ങി അല്ലേ?
സൂപ്പർ.
തന്നെ നഷു കഴിച്ചു നോക്കിയേ.
സൂപ്പർ.
ഇത് അച്ഛൻ നല്ലോണം ഇഷ്ടപ്പെടും. അച്ഛൻ കഴിച്ചിട്ടുണ്ടാവും അല്ലേ? അച്ഛൻ്റെ അഭിപ്രായം ചോദിക്കണം. അച്ഛൻ ആർന്ന് കഴിച്ചിനി. ഉം കഴിച്ചു നോക്കറി, കഴിച്ചു നോക്കി കറി കൂട്ടി നോക്കറ.
ഉം. അപ്പൊ നിറയെ വായിന്നുള്ള വരുന്നു.
എന്തുണ്ട് അല്ലേ തന്നെ?
ഉം.
എന്നാ പിന്നെ ഞാനും കഴിക്കട്ടെ. അപ്പൊ നമ്മുടെ മുളക് വറുത്ത നമ്മുടെ പുളിശ്ശേരി ഇങ്ങനെ കുഴച്ചിട്ട് നോക്കട്ടെ. എന്താ ഇത് വേറെ ഒരു കറി, വേറെ ലെവലാ മക്കളെ. പപ്പടം കൂടെ വേണമായിരുന്നു. എന്താ രസം എന്നറിയാ, ചെറിയ മധുരം പുളിയെല്ലായിട്ട്. ചോന്ന മീൻ കറി സൂപ്പർ ടേസ്റ്റാന്നേ. ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കിക്കോ. പുളിയും ചെറിയ ഇളം മധുരമെല്ലാം ഇഷ്ടപ്പെടുന്നവർക്ക് സംഭവം സൂപ്പറാണ്. എനക്ക് ഇഷ്ടപ്പെട്ടു. എന്നാ പിന്നെ നമ്മ ഇത് കഴിക്കട്ടെ. ഓക്കെ, പക്ഷെ താറ്റ കൊടുത്ത രാവിലെ താറ്റ.